ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയ ദിവസം ഇരുമ്പ് കൊണ്ടുള്ള തലയങ്കി അണിഞ്ഞുകൊണ്ടാണ് മക്കയിൽ പ്രവേശിച്ചത് എന്ന് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തലയങ്കി ധാരണത്തെക്കുറിച്ച് ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രവേശിച്ചത് ഇരുമ്പ് തലയങ്കി അണിഞ്ഞുകൊണ്ടായിരുന്നു. അതഴിച്ചു വെച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാ ഇബ്നു ഖത്തൽ കഅബയുടെ വിരിയിൽ പിടിച്ച് തൂങ്ങി നിൽക്കുന്നു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അവനെ വധിച്ചു കളയുക. നിവേദകരിൽ ഒരാളായ ഇബ്നു ശിഹാബ് പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. മുഹരിമായിരുന്നില്ല എന്നർത്ഥം. മുഹരിമാണെങ്കിൽ അപ്രകാരം ഒരു ശിക്ഷ നടപ്പാക്കാൻ കഴിയില്ലല്ലോ. ഇബ്നു ഖത്തൽ ഈ ഹദീസിൽ പ്രതിപാദിക്കപ്പെട്ട ഒരാളാണ്. ഇബ്നു ഖത്തൽ പഴയ പേര് അബ്ദുൽ ഉസ്സ എന്നായിരുന്നു. ഇസ്ലാം സ്വീകരിക്കുകയും പിന്നീട് മുർത്തദ്ദാവുകയും ചെയ്ത മനുഷ്യൻ. അതിനു പുറമെ മുസ്ലിമായ തൻ്റെ സേവകനെ വധിക്കുകയും ചെയ്തു. അപ്പം അതിന് പകരമായി താൻ വധിക്കപ്പെടുമോ എന്ന വധഭയം കാരണമായിരുന്നു കഅബയുടെ വിരിയിൽ അയാൾ പിടിച്ചു തൂങ്ങി നിന്നിരുന്നത്. മക്ക വിജയ ദിവസം വധിക്കപ്പെട്ടവരിൽ ഒരാളാണ് ഇബ്നു ഖത്തൽ. നർത്തകിമാരെ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനെയും സ്വഹാബികളെയും അസഭ്യം പറയൽ തൊഴിലാക്കിയ ഒരാൾ കൂടിയായിരുന്നു ഇബ്നു ഖത്തൽ. അപ്പോൾ ഈ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഇരുമ്പ് കൊണ്ടുള്ള തലയങ്കിയെക്കുറിച്ചാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് സ്വഹാബത്ത് നമുക്ക് കൈമാറി തന്നിട്ടുണ്ട്. അതാണ് പ്രവാചകനെ സംബന്ധിച്ചുള്ള വിവരണത്തിൽ ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.